എടുക്കാൻ പറ്റുന്നവരൊക്കെ പോയി എടുക്ക്. കാരണം ഈ റേറ്റിന് നമുക്ക് എന്തായാലും ഇനി കിട്ടത്തില്ല. ഞാനുണ്ട്, പക്ഷേ മഴയും വരുന്നുണ്ട്. അപ്പം അത് നോക്കിയിട്ട്
പറഞ്ഞ് വെള്ളമാക്കി.
ഹേ ഗൈസ്, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൺഡേ വ്ളോഗാണ്. ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പം അതാണ് കാണാൻ പോകുന്നത്. ഞങ്ങൾ നേരെ വീട്ടിൽ വണ്ടി എടുക്കാനാണ് വന്നത്. ഇവിടെ സ്കൂട്ടർ വെച്ചിട്ട് നമ്മൾ കാറിലാണ് പോകുന്നത്.
വ്ളോഗ് എടുക്കുക, വ്ളോഗ് എടുക്കുക,
നിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
വീഡിയോ എടുക്കുക. ഹായ് പറ.
ഹായ്.
അയ്യേ,
പൊടി കണ്ടാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കാറൊക്കെ എടുത്ത് ഇറങ്ങി. ഞങ്ങളിനി നേരെ ഇപ്പം നമ്മുടെ ഇവിടെ ട്രെൻഡ്സിലും വെസ്റ്റ് സൈഡിലും ഒക്കെ എന്തോ ഓഫർ നടക്കുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ച് എടുക്കുന്നൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ട്. അപ്പം അത് വാഴയില പൊതിഞ്ഞെടുത്ത്. അപ്പം അത് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാൻ പ്ലാനുണ്ട്. പക്ഷേ മഴയും വരുന്നുണ്ട്. അപ്പം അത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം നമുക്ക് നേരെ ഇനി ട്രെൻഡ്സിലോ വെസ്റ്റ് സൈഡിലോ എന്തായാലും രണ്ടിടത്തും കയറും നോക്കാൻ. അപ്പം അത് കാണാം. Okay okay
okay.
നോക്കി ഇങ്ങോട്ട് നോക്ക്, തിരി വെട്ടമില്ല. പക്ഷെ ഞങ്ങൾ ട്രെൻഡ്സിൽ നിന്ന് ഇറങ്ങി നേരെ വെസ്റ്റ് സൈഡിലോട്ട് വന്ന് ഇനി വെസ്റ്റ് സൈഡിൽ കയറി നോക്കാം. അങ്ങനെ ട്രെൻഡ്സിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ നോക്കാൻ പോയതാ, പക്ഷേ വാങ്ങിച്ചു. നമ്മൾ നല്ല ഓഫറുണ്ട് കേട്ടോ. 70% 50% ഓഫുണ്ട്. മിക്ക നല്ല കളക്ഷൻസും ഉണ്ട്. അപ്പം നമ്മൾ 70% എടുത്ത് 50% നിന്നും ഡ്രസ്സ് എടുത്ത് നമ്മൾ മൊത്തം 2100 2200 അടുപ്പിച്ചായി. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മളെടുത്ത്. അതുകൊണ്ട് നഷ്ടമൊന്നുമില്ല, നല്ല ലാഭമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മാസം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഓഫർ. അപ്പം എടുക്കാൻ പറ്റുന്നവരൊക്കെ പോയി എടുക്ക്. കാരണം ഈ റേറ്റിന് നമുക്ക് എന്തായാലും ഇനി കിട്ടത്തില്ല. അത് ഈ സാധനങ്ങളൊന്നും നമുക്കിനി ഈ റേറ്റിന് കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പം പോയി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വെസ്റ്റ് സൈഡിൽ കയറി. വെസ്റ്റ് സൈഡിൽ കയറിയപ്പോൾ എനിക്ക് വലിയ കളക്ഷനായിട്ടൊന്നും തോന്നുന്നില്ല. അതുപോലെ നല്ല റേറ്റ് ഉണ്ട്.
പക്ഷെ അവിടുത്തെ സാധനങ്ങൾ അറിയാമല്ലോ, നല്ല ലാസ്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ആ റേറ്റ് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ട്രെൻഡ്സ് ഇത്ര എടുത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് കയറി നോക്കിയതേ ഉള്ളൂ. പിന്നെ എനിക്കൊരു സാൻഡിൽസ് വാങ്ങണമായിരുന്നു. അങ്ങനെ അതിനാണ് മെയിനായിട്ട് വെസ്റ്റ് സൈഡിൽ കയറിയത്. പക്ഷേ കളക്ഷൻസ് ഒന്നുമില്ല, എല്ലാം തീർന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഇനിയിപ്പോൾ അവിടെ നിന്ന് എടുക്കണ്ട, വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്റ്റുഡിയോ ഉണ്ടല്ലോ, സ്റ്റുഡിയോയിൽ ഇപ്പം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് പറഞ്ഞല്ലോ ഞാൻ നേരത്തെ, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് ഫുഡ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ ഞങ്ങൾ വിചാരിച്ച് നമ്മുടെ ആശ്രമം പാർക്കില്ലേ, അഡ്വഞ്ചർ പാർക്കോ ചിൽഡ്രൻസ് പാർക്കോ അവിടെ എവിടെയെങ്കിലും പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കഴിക്കുന്നത് കാണാം അല്ലേ?
24 രൂപ.
എനിക്ക് ചിൽഡ്രൻ്റെ എടുത്താൽ മതി. ഞങ്ങളങ്ങനെ പാർക്കിൽ വന്ന് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് ഗായ്സ്.
യെസ്,
ഇവിടെ ആകുമ്പോൾ
വിശക്കുന്ന ചോറുണ്ട്.
ആരുമില്ല, സമാധാനം, സന്തോഷം. എനിക്ക് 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 എനിക്ക്
എനിക്ക് തരാം. ഞാൻ മുറിച്ച് തിന്നു കഴിക്കട്ടെ. വെറുതെ വെള്ളമാക്കിയല്ലേ.
അയ്യോ, എന്തോരു സന്തോഷം. സെറ്റായില്ലേ?
ഓക്കെ.
ആ, ഒരു പിടി കഴിച്ചോ, കഴിച്ചോ, ഒരു പിടി എടുത്ത് കഴിച്ചോ. എന്നാ ബീഫ് പറ. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആഹാ. മതി ഒഴിയത്തെ. അയ്യോ, എന്തോരു സന്തോഷം. സൂപ്പറാണ്. ഞാനൊരു പിടി കഴിക്കട്ടെ. കുറച്ച് ചമ്മന്തി, തോരൻ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ഒരിച്ചിരി മുട്ട.
കൈ വൃത്തിയാക്കട്ടെ.
ഉം?
കൈ വൃത്തിയായി.
എടാ, എനിക്കൊരു ഐസ്ക്രീം വേണം.
വാങ്ങിക്കാം.
ഇവിടെ ഇല്ല പക്ഷെ.
അത് താഴെണ്ടല്ലോ.
ഉണ്ടോ?
ആ,
താഴെയാ, മേളിലാ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വേസ്റ്റ് നമ്മൾ കളഞ്ഞിട്ടില്ല, ഇതിനകത്താക്കിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു കൊണ്ട് പോവും, ഇവിടെ എടുത്തില്ല. ഇനി നമുക്ക് ഐസ്ക്രീം കഴിക്കണം. നിനക്ക് വേണം ഐസ്ക്രീം?
എനിക്ക് വേണ്ട.
എനിക്ക് വേണം. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ സ്റ്റുഡിയോയിലോട്ട് പോവാം. ഇവിടെ പിന്നെ വീഡിയോ എടുക്കാം. അങ്ങനെ സ്റ്റുഡിയോയിൽ നിന്ന് ഞങ്ങൾ എനിക്കൊരു ചെരുപ്പെടുത്തു, ജോമോനും ഒരു ചെരുപ്പെടുത്തു.
അപ്പം ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം വേറെ ഒന്നുമില്ല. ഇനിയിപ്പം വീട്ടിൽ പോയി കാറിട്ടിട്ട് സ്കൂട്ടർ എടുക്കണം അല്ലേ ജോമോ?
യെസ്.
എന്താ ജോമോ? അപ്പം അതാണ് പരിപാടി. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചിരി വരുന്നു ജോമോ. അപ്പം ശരി, ഓക്കെ, ബൈ.